പ്രവാചകരുടെ ചരിത്രം ആലോചിക്കുമ്പോൾ അള്ളാഹു തആല നടത്തിയ ചില ആസൂത്രണങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ തെളിഞ്ഞു കാണും. മദീനയിലേക്ക് മുത്തുനബിക്ക് ചെല്ലണം, അവിടെ കേന്ദ്രീകരിച്ച് ഇസ്ലാമിന്റെ പ്രബോധനം, വിജയത്തിന്റെ പതാക വീശണം, ഇതൊക്കെ അള്ളാന്റെ തീരുമാനമാണ്. ഇതിന് ഒരു ക്ലിപ്പ് കിട്ടണമെങ്കിൽ മദീനയിലൊരു സ്വാധീനമുണ്ടാവണം. അതുകൊണ്ട് മുത്തുനബി തങ്ങളുടെ വല്യുപ്പാന്റെ ജനനം അള്ളാഹു തആല മദീനയിലേക്ക് വെച്ചു. അങ്ങനെ മക്കയിലേക്ക് മഹാനായ അബ്ദുൽ മുത്തലിബ് വന്നു ചേർന്നു. വളർന്നു വലുതായി. മുത്തലിബിന്റെ കാലശേഷം മക്കക്കാർ ഏകകണ്ഠമായി മക്കയുടെ നായകനായി അബ്ദുൽ മുത്തലിബ് തങ്ങളെ തെരഞ്ഞെടുത്തു. അബ്ദുൽ മുത്തലിബ് വളരെ പ്രധാനപ്പെട്ട സൽസ്വഭാവത്തിന്റെ ഉടമയായിരുന്നു. പ്രതിമകളുടെ മുമ്പിൽ ഒരിക്കലും അവിടുന്ന് തലകുനിച്ചിരുന്നില്ല. പക്ഷികൾക്കും അതുപോലെ തന്നെ പറവകൾക്ക്, ഇഴജന്തുക്കൾക്ക്, ഹിംസ്രജീവികൾക്ക് വരെ ആഹാരം കൊടുക്കുന്ന പതിവുകാരനാണ്. ഇങ്ങനെ മഹാനവറുകൾ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സേവന രംഗത്തൊക്കെ സജീവമായതുകൊണ്ട് മക്കക്കാർക്ക് രണ്ടാമതൊരഭിപ്രായമല്ല, അദ്ദേഹത്തെ മാത്രം തെരഞ്ഞെടുത്തു മക്കയുടെ നായകനായി. ആ കാലഘട്ടത്തിലാണ് തിരുപ്പിറവിയുടെ മുന്നൊരുക്കം ആരംഭിക്കുകയാണ്. മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ റസൂലുള്ളാഹി തങ്ങളുടെ വല്യുപ്പയാണ്. അപ്പൊ ആ വല്യുപ്പാന്റെ കാലത്ത് തന്നെ മക്കയിലേക്ക് ലോക ശ്രദ്ധ ആകർഷിപ്പിക്കാനുള്ള ആസൂത്രിതമായ പ്രവർത്തനം അല്ലാഹു തആല നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി നേരത്തെ മക്കയിലേക്ക് ആളുകളെ ആകർഷിപ്പിക്കാൻ വലിയൊരു കേന്ദ്രം അവിടെ ഉണ്ടായിരുന്നു. അത് സംസം കിണറാണ്. ഒരിക്കലും വറ്റാത്ത ആ നീരുറവ തേടി അവിടെ ആളുകൾ വരാറുണ്ടായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് ഹുസാഅത്ത് ഗോത്രക്കാർ മക്കയെ കടന്നാക്രമിക്കുകയും ജുർഹും ഗോത്രക്കാരെ അവിടെ നിന്ന് തുരത്തുകയും ചെയ്തു. പ്രവാചകരുടെ വല്യുപ്പ വിവാഹം ചെയ്തത് ജുർഹും ഗോത്രത്തിൽ നിന്നാണ്, മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം. അവരായിരുന്നു പിന്നീട് മക്കയിലുണ്ടായിരുന്ന ആളുകൾ. അവരെ തുരത്തിക്കൊണ്ടാണ് ഹുസാത്ത് ഗോത്രക്കാർ വന്നത്. അങ്ങനെ ഹുസാത്ത് ഗോത്രക്കാര് മക്ക കീഴടക്കിയപ്പോൾ ജുർഹും ഗോത്രത്തിന്റെ തലവനായിരുന്ന അംറുബ്നുൽ ഹാരിസ് കഅബാലയത്തിലേക്ക് കാണിക്കയായി ലഭിച്ച സ്വർണവും വെള്ളിയും മറ്റെല്ലാ ലോഹങ്ങളും സംസം കിണറിലിട്ട് മണ്ണിട്ട് മൂടിക്കളഞ്ഞു. കണ്ടാൽ തിരിച്ചറിയാനാകാത്ത വിധത്തിൽ സംസം കിണർ മൂടിക്കളഞ്ഞുകൊണ്ടാണ് അന്ന് അംറുബ്നുൽ ഹാരിസ് തൻ്റെ ജനതയെ മക്കയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയത്. പിന്നീട് കാലങ്ങളോളം മുന്നോട്ട് നീങ്ങി പ്രവാചകരുടെ പിതൃ പരമ്പരയിൽപ്പെട്ട മഹാനായ ഖുസയ്യി തങ്ങളുടെ കാലഘട്ടത്തിലാണ് മക്ക ഖുസാഅത്ത് ഗോത്രക്കാരിൽ നിന്ന് വീണ്ടെടുക്കുന്നത്. അങ്ങനെ ഖുസാഅത്തുകാരെ പരാജയപ്പെടുത്തി ഖുസൈ എന്ന നബിതങ്ങളുടെ വല്യപ്പ മക്കയെ തിരിച്ചു പിടിച്ചെങ്കിലും കാലക്രമേണ ഈ പരിശുദ്ധമായ സംസം കിണറിനെ കുറിച്ചുള്ള വാർത്ത വിവരം വിസ്മൃതിയിലാണ്ടുപോയിരുന്നു. ആർക്കും അറിയില്ല അങ്ങനെ ഒരു കിണറുള്ള വിവരം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ മക്കയുടെ നായകനായി വരുന്നത്. തിരുപ്പിറവിയുടെ മുന്നോടിയായി ഇനി ആ ജനലക്ഷങ്ങളെ ആകർഷിപ്പിക്കുന്ന സംസം കിണർ വീണ്ടെടുക്കാൻ അള്ളാഹു തീരുമാനിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ സ്വപ്നം കാണുന്നു. നിരന്തരമായ സ്വപ്നം, സംസം കുഴിച്ചെടുക്കണം, അതിനുള്ള തെളിവ് എവിടെയാണ് കിണറുള്ളത് എന്നതടക്കം സ്വപ്നത്തിലൂടെ സൂചന നൽകി. മഹാനവറുകൾ ഇത് സത്യസന്ധമായ സ്വപ്നമാണെന്ന് ബോധ്യമായതോടുകൂടി തൻ്റെ സമൂഹത്തെ വിളിച്ചുകൂട്ടി അവരോടായി പറഞ്ഞു, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളെ കഅബത്തിന്റെ ചാരത്ത് ഒരു കിണറുണ്ട്, ആ കിണർ നമുക്ക് വീണ്ടെടുക്കണം, അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കണം. അപ്പൊ അവരൊക്കെ കളിയാക്കി, ഈ കുന്നിന്റെ നെറുവിൽ എവിടെ കിണറുണ്ട് എന്നാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ആ കണ്ട സ്വപ്നം വെറും പാഴ്ക്കിനാവ് മാത്രമാണ്, അതിനൊന്നും യാതൊരു വ്യാഖ്യാനവും ഉണ്ടാവില്ല, വെറുതെ നിങ്ങൾ ഈ പാറപ്പുറത്ത് കുഴിച്ചടങ്ങറാവണ്ടെന്ന് പറഞ്ഞു. അപ്പൊ മഹാൻ പറഞ്ഞു, അല്ല, കിണറുള്ള സ്ഥലം എവിടെയാണെന്നും ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. അതെവിടെയാണ്? അവിടെ ഒരു വെള്ള കളറുള്ള കാക്ക ചികഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവിടെ ചെന്നു നോക്കിയാൽ ഉറുമ്പിന്റെ വലിയ ഗോത്രങ്ങൾ അവിടെ താമസിക്കുന്നുണ്ടാവും. ഇതൊക്കെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെന്നു നോക്കുമ്പം ആ സ്ഥലം അവിടെ കണ്ടു. പക്ഷെ അവിടെ വലിയ ഒരു പ്രതിമ സ്ഥാപിച്ച സ്ഥലമാണ്. അപ്പൊ ആ പ്രതിമ ഉള്ളത് കൊണ്ട് തന്നെ അവര് പറഞ്ഞു, ഇവിടെ കിണർ കുഴിക്കാൻ പറ്റൂല, ഈ നാട് കുട്ടിച്ചോറായി പോകുന്നതാണ്. പക്ഷേ മഹാനായ അബ്ദുൽ മുത്തലിബ് പിറകോട്ട് പോയില്ല. മഹാൻ ദൃഢപ്രതിജ്ഞ ചെയ്തു, ഞാനത് കുഴിച്ചേ അടങ്ങൂ. ആ സമയത്ത് മറ്റുള്ളവരെല്ലാം എതിർത്തു, ശക്തമായി തന്നെ എതിർത്തു. ഈ നാട് ദൈവകോപത്താൽ എരിഞ്ഞൊടുങ്ങിപ്പോകും, അതുകൊണ്ട് ഇവിടെ കിണർ കുഴിക്കാൻ പാടില്ല. ആ സമയത്ത് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങളതാ ഒരു ശപഥം ചെയ്യുന്നു. തൻ്റെ കൂടെ അന്നുള്ളത് ഏക മകൻ ഹാരിസ് മാത്രമാണ്, മറ്റു മക്കളൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ വെച്ച് ഖുറൈശികളുടെ മുന്നിൽ നിന്നൊരു ശപഥം ചെയ്തു, എനിക്കെങ്ങാനും ഈ ഹാരിസിനെ പോലെ ഒരു പത്ത് ആൺമക്കൾ ജനിക്കുകയാണെങ്കിൽ ആ ആൺമക്കളൊക്കെ പ്രായപൂർത്തിയെത്തി ഇതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ എന്നോടൊപ്പം നിലകൊള്ളാനുള്ള പ്രായമെത്തിക്കഴിഞ്ഞാൽ അവരിൽ ഒരുവനെ ഈ വിശുദ്ധ കഅബത്തിന്റെ മുന്നിൽ വെച്ച് പടച്ച റബ്ബിന് വേണ്ടി ഞാൻ ബലി നൽകുക തന്നെ ചെയ്യും. ശക്തമായൊരു നേർച്ച.
ഇതും കൂടെ കേട്ടപ്പം ഖുറൈശികൾക്ക് ഉറപ്പായി അബ്ദുൽ മുത്തലിബ് പിന്മാറുന്ന പ്രശ്നമല്ല, അതുകൊണ്ട് മൂപ്പര് കുഴിച്ച് തൊലയട്ടെ എന്നും പറഞ്ഞ് ഇവരൊക്കെ അവിടുന്ന് മാറി. അങ്ങനെ ഏക പുത്രൻ ഹാരിസും അബ്ദുൽ മുത്തലിബ് തങ്ങളും കൂടി ആ അടയാളം കിട്ടിയ സ്ഥലത്ത് കുഴിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അല്പം കുഴിച്ചപ്പോഴേക്ക് അതാ വെള്ളിയും സ്വർണവും അടക്കമുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളാ കാണാൻ തുടങ്ങുന്നത്. അങ്ങനെ ഖുറൈശികളൊക്കെ വന്നു നോക്കി. അത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, അത് നമുക്ക് എന്നാലും നറുക്കിടണം, ഓരി വെക്കണം. ഓരി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ നറുക്കിട മൂന്ന് നറുക്ക്, ഒന്ന് പരിശുദ്ധ കാബക്ക്, ഒന്ന് അബ്ദുൽ മുത്തലിബിനും കുടുംബത്തിനും, ഒന്ന് ഖുറൈശികൾക്കും. പക്ഷെ രണ്ട് നറുക്കെടുക്കുക, ആർക്കാ കിട്ടുന്നത് വെച്ചാൽ പകുതിയും പകുതിയും കൊടുക്കും. നറുക്കിട്ടു, ആദ്യത്തെ പകുതി കാബക്ക്, രണ്ടാമത്തെ പകുതി അബ്ദുൽ മുത്തലിബിനും കിട്ടി. ഖുറൈശികൾക്ക് അതിന് അർഹതല്ല. അങ്ങനെ അത് തീരുമാനമായി. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടെ താഴ്ത്തിയപ്പോഴതാ പവിത്രമായ ലോകാത്ഭുതങ്ങളിലൊന്നായ സംസം കിണറതാ പുറത്തു വരുന്നു. ഇന്നും മഹാ അത്ഭുതമായി അവിടെ നിലകൊള്ളുകയാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറക്കം വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാത്തും ബയ്യിനാത്ത്. ലോകത്തിന് സന്മാർഗമായ പരിശുദ്ധമായ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ ആദ്യം നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് കഅബ എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറഞ്ഞു ഫീഹി ആയാത്തും ബയ്യിനാത്ത്, വ്യക്തമായ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് ആ കഅബയുടെ പരിസരത്ത്. അതിലൊന്നാണ് സംസം. ജനകോടികൾ വയറ് നിറയെ കുടിച്ച് നാട്ടിലേക്ക് കാനുകളിലാക്കി കടത്തിക്കൊണ്ടുപോയിട്ട് ഒരു തുള്ളി വെള്ളം കുറയാതെ അതേപടി വീണ്ടും വീണ്ടും ഉറവയെടുത്ത് ആ വിഭവം അള്ളാഹു വിശ്വാസികളെ ഊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, കുടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പവിത്രമായ ജലപാനമാണ് അനേകായിരങ്ങളെ ആ കേന്ദ്രത്തിലേക്ക് ആകർഷിപ്പിക്കുന്നത്. ഇത് മുത്തുനബിതങ്ങളുടെ തിരുജന്മത്തിന്റെ മുന്നോടിയായി മക്കയിലേക്ക് ജനശ്രദ്ധ തിരിക്കാൻ അള്ളാഹു തആല അബ്ദുൽ മുത്തലിബ് മുഖേന വീണ്ടെടുക്കുകയായിരുന്നു.